അസിസ്റ്റഡ് ഡൈയിങ് ബില്ലിന് ബ്രിട്ടീഷ് പാർലമെന്റിൽ പ്രാഥമിക അംഗീകാരം നൽകിയിരുന്നു. ലേബർ എംപി കിം ലിഡ്ബീറ്റർ നിർദ്ദേശിച്ച ബില്ല് 275-നെതിരെ 330 വോട്ടുകൾക്കാണ് പ്രാഥമിക അംഗീകാരം ലഭിച്ചിരുന്നത്. എന്നാൽ ബില്ലിനെ ചൊല്ലിയുള്ള ഉൾപാർട്ടി തർക്കങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഗുരുതരമായ രോഗങ്ങളുള്ളവരെ പാലിയേറ്റീവ് കെയർ സംവിധാനത്തിലേക്ക് അയക്കുന്നതിന് പകരം ജിപിമാർ ദയാവധത്തിന് നിർദ്ദേശിക്കുന്ന പ്രവണത വർദ്ധിക്കുമെന്ന മുന്നറിയിപ്പുമായി മുതിർന്ന ലേബർ പാർട്ടി എംപി ഡയാൻ അബോട്ട് രംഗത്ത് വന്നത് ഇതിന്റെ സൂചനയാണ്. ഡയാൻ അബോട്ട് അസിസ്റ്റഡ് ഡൈയിങ്ങിനെതിരെ വോട്ട് ചെയ്ത വ്യക്തിയാണ്. യഥാർത്ഥത്തിൽ ഗുരുതര രോഗമുള്ള പലർക്കും വേണ്ടത് സാന്ത്വന പരിചരണമാണെന്നും നിയമം ദുരുപയോഗം ചെയ്ത് ഹോസ്പിസ് കെയറിലേക്കും പ്രവേശനം ലഭിക്കേണ്ട രോഗികൾക്ക് അസിസ്റ്റഡ് ഡൈയിങ് നിയമത്തിന്റെ പേരിൽ അത് നിഷേധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഡയാൻ അബോട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഡയാൻ അബോട്ടിന്റെ വാദമുഖങ്ങൾ നിലവിൽ ക്രിസ്ത്യൻ സഭയും സന്നദ്ധ സംഘടനകളും നേരത്തെ ഉയർത്തിക്കാട്ടിയിരുന്നു. ബില്ല് നിയമമാകുമ്പോൾ ശക്തമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉണ്ടാകുമെന്നും ആരും മരിക്കാൻ നിർബന്ധിതരാകില്ല എന്നുമാണ് വിമർശനങ്ങളെക്കുറിച്ച് ബില്ല് അവതരിപ്പിച്ച ലിഡ്ബീറ്റർ ആവർത്തിച്ച് ഉറപ്പു നൽകിയത്. ബില്ലിനെ എതിർത്ത പ്രമുഖ വ്യക്തികളിൽ ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് ഉൾപ്പെടുന്നു. ബിൽ നിയമമായാലും ഇല്ലെങ്കിലും പാലിയേറ്റീവ് കെയർ ശക്തിപ്പെടുത്തുന്നതിന് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ചർച്ചകൾക്കിടയിൽ അദ്ദേഹം പറഞ്ഞത് വളരെയധികം ശ്രദ്ധേയമായി. ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ വെള്ളിയാഴ്ച ബില്ലിനെ പിന്തുണച്ച പല എംപിമാരും സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം തങ്ങളുടെ നിലപാട് മാറ്റുമെന്ന് ഇതിനോടകം തന്നെ സൂചന നൽകിയിട്ടുണ്ട്. മൂന്ന് കൺസർവേറ്റീവ് എംപിമാരും 18 ലേബർ എംപിമാരും വെള്ളിയാഴ്ച വോട്ട് രേഖപ്പെടുത്തിയില്ല. ബില്ലിലെ സുരക്ഷാ നടപടിക്രമങ്ങളെക്കുറിച്ച് കടുത്ത ആശങ്കയുണ്ട് എന്നും അതിനാലാണ് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് എന്നും കാൾഡർ വാലിയിലെ ലേബർ എംപി ജോഷ് ഫ്ലെൻഡൻ ഗ്ലിൻ പറഞ്ഞു. News desk, Magnavision.